ശോചനീയാവസ്ഥ പരിഹരിക്കുക. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
manjeri Kizhakkethala Pannikuzhi വളവിൽ മഴ കാരണം രൂപപ്പെട്ട PWD റോഡിലെ കുഴികൾ അടക്കാത്തതിൽ പ്രതിഷേധിച്ച് KTUC Jacob auto തൊഴിലാളി യൂണിയൻ manjeri മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി ടാറിംഗ് ചെയ്ത് പ്രതിഷേധിച്ചു.
Poppy's full of love.
Manjeri Pandikkad road പുതിയ bus സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിലാണ് കിഴക്കേത്തല പന്നിക്കുഴി. മഴ കാരണം വലിയ കുഴികളാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. മാസങ്ങളായി ഇങ്ങനെ കിടക്കുന്നത് കാരണം മിക്ക ദിവസങ്ങളിലും വാഹനാപകടങ്ങൾ സംഭവിക്കുന്നു. ഗതാഗത തടസ്സവും നിത്യസംഭവമാണ്. PWഡിയുടെ ഭാഗത്തുനിന്ന് ഇതിനുവേണ്ട ഒരു നടപടിയും ഇല്ല. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ കുഴികൾ അടയ്ക്കണമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് മലപ്പുറം ജില്ലാ സെക്രട്ടറി അക്ബർ മീനായി ഉദ്ഘാടനം ചെയ്തു പറഞ്ഞു. KTUC Jacob auto തൊഴിലാളി യൂണിയൻ manjeri മണ്ഡലം പ്രസിഡന്റ് ഷെബീർ PC അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ പ്രസിഡന്റ് റാഷിദ് ചെറുവണ്ണൂർ, സുനിൽ ജേക്കബ്, റാഫി എളങ്കൂർ, ഫസൽ മുടിക്കോട്, സമീർ ചൊഴിയത്ത്, സഹീർ കാരക്കുന്ന്, മക്ബൂൽ വാളനി, ഷിഹാബ് വള്ളുവങ്ങാട്, സുമീർ ചോലക്കൽ, റിയാസ് പാലായി, സക്കീർ കോവിലകം കുണ്ട് എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
manjeri Kizhakkethala Pannikuzhi ജംഗ്ഷനിലെ മഴ കാരണം റോഡ് ആകെ തകർന്ന നിലയിലാണ്. കാലങ്ങളായി ഈ സ്ഥിതിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അധികാരികളുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഇതിനു വേണ്ട യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഒരു വളരെ കുറഞ്ഞ സ്ഥലം മാത്രമേ ഉള്ളൂ എങ്കിലും വളരെ അപകടകരമായ സ്ഥലത്താണ് ഈ കുഴികളെല്ലാം രൂപപ്പെട്ടിട്ടുള്ളത്. അതും വലിയൊരു ടേണിങ്ങിലാണ് ഈ ഒരു കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. അപകടങ്ങൾ നിത്യസംഭവമായിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിനു വേണ്ട നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നുള്ളതാണ് KTUC Jacob auto തൊഴിലാളി യൂണിയൻ manjeri മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്.